കൊടുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ദിരാഭവനിലാണ് അനുസ്മരണ യോഗവും ആദരിക്കലും നടത്തിയത്. D C C general secretary K M Febin ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പിണറായി വിജയന് തിരിച്ചടിയേറ്റ് കൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നായി അദ്ദേഹത്തിന് അന്ന് വേട്ടയാടിയതിന്റെ ഏഹ്, തിരിച്ചടി ജനങ്ങളും അതുപോലെ തന്നെ സർവശക്തനും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എത്ര വികസന പ്രവർത്തനമാണ്! ഇന്നിപ്പോൾ നമുക്ക് ശ്രദ്ധേയമായി പറയുന്ന നമ്മുടെ മെഡിക്കൽ കോളേജ്, പാലക്കാട് മെഡിക്കൽ കോളേജ്, വിഴിഞ്ഞം തുറമുഖം തുറമുഖം അതെല്ലാം അദ്ദേഹം, മെട്രോ, കൊച്ചി മെട്രോ, അതുപോലെ തന്നെ ഏഹ്, ക്ഷേമ പദ്ധതികളുടെ കാര്യം പറയുകയാണെങ്കിൽ കാരുണ്യ കാരുണ്യ പദ്ധതി, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ആശ്വാസകിരൺ, അതുപോലെ ഒരുപാട് ഒട്ടനവധി ജനക്ഷേമ പരിപാടികളും അതുപോലെ തന്നെ വലിയ വികസന പരിപാടികളും രണ്ട് സമ്മിശ്രമായി കൊണ്ട് കേരളത്തെ കേരളത്തിൽ കൊണ്ട് വന്നിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയ്ക്കും അതിന്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് ഉണ്ട്, യാതൊരു തർക്കവുമില്ല. ഇന്നിപ്പോൾ അത് നടന്നു വന്ന സമയത്ത് അതിന് കല്ല് കല്ല് വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഒരു നാണവുമില്ലാതെ അന്ന് അതിനെല്ലാം എതിരെ ശക്തമായി സമരവും അല്ലെങ്കിൽ ആരോപണങ്ങളും അഴിമതി ആരോപണങ്ങളും അടിസ്ഥാനമില്ലാത്ത അഴ- അഴിമതി ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്ന് നീചമായ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ടുള്ള ആളുകൾ ഇന്നിപ്പോൾ അതിന് ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ആക്രോശിക്കുന്ന അല്ലെങ്കിൽ അട്ടഹസിക്കുന്ന ഒരു, അത് മീഡിയകളിലും മറ്റുള്ളതിലൊക്കെ പൊതു പൈസ ഉപയോഗിച്ച് അതിന് വലിയ പബ്ലിസിറ്റി കൊടുത്ത് മുന്നോട്ട് പോകുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷനായി. മണ്ഡലം secretary P S Suresh, ward member Prajeesha Suresh, Anitha Prakashan, V Vinesh, Liyakath Ali, Manikandan, M Sudheer എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.